സംസ്ഥാന അധ്യാപക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തലമുറകളുടെ നവനിർമ്മിതിക്കായി പ്രവർത്തിക്കുന്ന നമ്മുടെ അധ്യാപക സമൂഹം, നമ്മുടെ സാംസ്കാരികതയെ സ്വാധീനിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു വരുന്ന അധ്യാപകരെ മികച്ച അധ്യാപകനുള്ള സംസ്ഥാനതല അവാർഡ് നൽകി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കുകയാണ്. നിസ്തൂലമായ സേവനം കൊണ്ടും സർഗാത്മക ശേഷി കൊണ്ടും ശ്രദ്ധേയരായ അധ്യാപകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. Lower primary, upper primary, secondary വിഭാഗങ്ങളിൽ അഞ്ച് അധ്യാപകർ വീതം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നാല് അധ്യാപകരെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂന്ന് അധ്യാപകരെയുമാണ് അവാർഡിന് തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാനതല അധ്യാപക ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നതിനായി ജില്ലാ കളക്ടർ ചെയർമാനായുള്ള ജില്ലാതല സെലക്ഷൻ കമ്മിറ്റി ആണ് ശുപാർശ ചെയ്തിട്ടുള്ളത്. എൽ പി വിഭാഗത്തിൽ നിന്ന് ഇരുപത്തിരണ്ട്, യു പി വിഭാഗത്തിൽ നിന്ന് പന്ത്രണ്ട്, ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് പത്തൊമ്പത്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് ഒമ്പത്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്ന് മൂന്ന് എന്നിങ്ങനെ ആകെ അറുപത്തി അഞ്ച് ശുപാർശകൾ ലഭിച്ചിരുന്നു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെ പ്രവർത്തനം പരിഗണിച്ചും മാതൃകാ ക്ലാസ് അവതരണം, അഭിമുഖം എന്നിവയിലെ പ്രകടനം കൂടി വിലയിരുത്തിയുമാണ് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയർമാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൺവീനറും S C R T, S S K, S I E T എന്നീ സ്ഥാപനങ്ങളുടെ ഡയറക്ടർമാർ അംഗങ്ങളായ സമിതിയാണ് സംസ്ഥാന അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അധ്യാപക അവാർഡുകൾ ഈ മാസം പത്താം തീയതി വൈകുന്നേരം രണ്ട് മുപ്പതിന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് വിതരണം ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിശദാംശങ്ങൾ ഇനി പറയും പ്രകാരമാണ്. എൽ പി വിഭാഗം: ശ്രീമതി ബീന B, P D teacher, Government L P School, Pattathil, Thiruvananthapuram. Shri Biju George, പ്രഥമ അധ്യാപകൻ, saint Thomas L P S, Kombayar, Idukki. Shri Syed Hashim, K V L P S T A U P School, Kunnummel, Malappuram. Shri Ullas K K, L P S T Senior Grade, Government Mohammedans H S L P S, Alappuzha. Shrimati Vanajakumari K, L P S T A U P School, Kuttikol, Kasaragod. U P വിഭാഗം: ശ്രീമതി അജിത, U P S T, Prabodhini U P S C, Vakkom, Thiruvananthapuram. Shri Sajith Kumar V K, P D teacher, U P S A, Madhusoodanan Thangal സ്മാരക Government U P School, Mattannur, Kannur. Shri Saijan T T U P S T, Government V H S, Ayyanthole, Thrissur. Shri Ashraf Molayil, U P S T, Government M M U P S, Areekode, Malappuram.
Shri Muhammad Mustafa T P, P D teacher, Government U P School, Purathur, Malappuram. Secondary വിഭാഗം: ശ്രീ ഗിരീഷ് P H S T, ഗണിതം, K A H H S S, Kottappadam, Palakkad. Shri Sajimon V P, physical education teacher, C K Memorial Higher Secondary School, Koruthodu, Kottayam. Shrimati Vincy Varghese, headmistress, Sacred Heart C G H S S, Thrissur. Shri Sajith Kumar P M, H S T, Malayalam, Government H S S, Mambaram, Ayithara, Kannur. Shri Prashanth M H S T, S S I H S S, Ummathur, Kozhikode. Higher secondary വിഭാഗം: ശ്രീ കൊച്ചനുജൻ N H S S T, History Senior, Government H S S, Kulasekharapuram, Kollam. Shri Sudheer M, Principal, Government H S S, Kodakara, Thrissur. Shri Ratheesh Kumar N, G H S S S T, selection grade, S N Trust H S S, Pallippadam, Alappuzha. Shri Noufal A, Principal, Government H S S, Kilimanoor, Thiruvananthapuram, vocational higher secondary. Shri Biju K S, non vocational teacher, chemistry, Government V H S S, Chottanikkara, Ernakulam. Shrimati Shiny Joseph, vocational teacher in M R R T V T T T M V H S S, Vadasserikkara, Pathanamthitta. Shri Shaijith B T, vocational teacher in computer application, Government V H S S Boys, Kottarakkara, Kollam. Professor Joseph Mundassery സ്മാരക സാഹിത്യ അവാർഡ്. പൊതുവിദ്യാലയങ്ങളിലെ എഴുത്തുകാരായ അധ്യാപകരുടെ മികച്ച പുസ്തകങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകി വരുന്ന പുരസ്കാരമാണ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ പുരസ്കാരം. സർഗാത്മകത സാഹിത്യം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം എന്നീ മേഖലകളിലെ മികച്ച കൃതികളാണ് അവാർഡുകൾ നൽകുന്നത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് അവാർഡ് ജേതാക്കൾക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ അവാർഡിന് അർഹരായവരുടെ പേരുവിവരം ഇനി പ്രഖ്യാപിക്കുകയാണ്. സർഗാത്മകത സാഹിത്യം: Doctor T K Anilkumar, Government Girls H S S, Thalassery, Kannur. പുസ്തകത്തിന്റെ പേര് മോയാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. വൈജ്ഞാനിക സാഹിത്യം: ശ്രീ പ്രകാശൻ കരിവള്ളൂർ, Government U P S, Kottikulam, Kasaragod. പുസ്തകത്തിന്റെ പേര് സിനിമാ കഥ. Shrimati Sudha Thekkemadom, G J H S S, Naduvattom, Palakkad. പുസ്തകത്തിന്റെ പേര് സ്ക്വാഡ് ഹണ്ടർ. ഭിന്നശേഷി നിയമനം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ഭിന്നശേഷി സംവരണം സംബന്ധിച്ച് നിയമനങ്ങൾ സമയബന്ധിതമായി നടത്തുന്നതിനും കാലതാമസം ഒഴിവാക്കുന്നതിനും ജില്ലാതല സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്.
പ്രസ്തുത സമിതികൾ പരിശോധിക്കുന്ന അപേക്ഷകൾക്ക് ശേഷം നിലനിൽക്കുന്ന പരാതികൾ പരിശോധിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ നവംബർ പത്തിന് അകം ഒരു അദാലത്ത് സംഘടിപ്പിക്കുന്നതാണ്, സ്റ്റേറ്റ് വൈഡായിട്ട്. അദാലത്തിലേക്കുള്ള അപേക്ഷകർ ഒക്ടോബർ മുപ്പതിനകം ബന്ധപ്പെട്ട രേഖകളടക്കം സംസ്ഥാനതല സമിതിയുടെ കൺവീനറായ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിക്കേണ്ടതാണ്. ഈ അദാലത്തിൽ ബന്ധപ്പെട്ട രേഖയുമായി സമർപ്പിക്കാതെ പിന്നെ പരാതിയുമായിട്ട് നടന്നിട്ട് ഇനിയൊരവസരം ഉണ്ടാവില്ല. അധ്യാപക നിയമനം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ജഡ്ജിമാരായ ശ്രീ ദീപാങ്കർ ദത്ത, ശ്രീ മൻമോഹൻ എന്നിവർ വിവിധ ഹൈക്കോടതികളിൽ നിന്നുള്ള ഉത്തരവുകളെ ചോദ്യം ചെയ്യുന്ന ഇരുപത്തിയെട്ട് സിവിൽ അപ്പീലുകൾ പരിശോധിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് വിധി പ്രഖ്യാപിച്ചു. ഈ കേസുകളിൽ പരിഗണിച്ച പ്രധാന ചോദ്യങ്ങൾ: അധ്യാപക യോഗ്യതാ പരീക്ഷ, ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബാധകമാണോ എന്നും ടെറ്റ് യോഗ്യത നേടുന്നത് അധ്യാപക നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനും നിർബന്ധമാണോ എന്നതുമായിരുന്നു. അധ്യാപക നിയമനത്തിന് ടെറ്റ് യോഗ്യത നിർബന്ധമാക്കുന്നത് ന്യൂനപക്ഷ സ്ഥാപനങ്ങളുടെ അവകാശങ്ങളെ ബാധിക്കുമോ എന്നും കോടതി പരിശോധിച്ചു. കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത് വരുന്നതിന് മുമ്പ് നിയമിക്കപ്പെട്ട അധ്യാപകർക്ക് ടെറ്റ് യോഗ്യത നിർബന്ധമാണോ എന്നതും പരിഗണനാ വിഷയമായിരുന്നു. ആർ ടി ഇ ആക്ട് അനുസരിച്ച് ടെറ്റ് യോഗ്യത നിർബന്ധമാണ്. അത് നേടാത്ത ഇൻ സർവീസ് അധ്യാപകർക്ക് സർവീസിൽ തുടരാനുള്ള അവകാശം നഷ്ടപ്പെടും. വിധിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഞാൻ പറയുന്നത്. മറ്റ് യോഗ്യത എന്നത് നിയമത്തിലുള്ള ഒരു മിനിമം യോഗ്യതയായി കണക്കാക്കണം. ഇത് സംസ്ഥാന സ്ഥാനക്കയറ്റത്തിനും ബാധകമാണ്. ആർ ടി ഇ ആക്ട് പ്രകാരമുള്ള മാനദണ്ഡങ്ങൾ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും ബാധകമാണെന്ന കാര്യം പരിശോധിക്കുവാൻ വിഷയം വിശാല ബെഞ്ചിന് വിടുന്ന കാര്യം പരിഗണിക്കുവാൻ ബെഞ്ച് ചീഫ് ജസ്റ്റിസിനോട് അഭ്യർത്ഥിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി. കോടതിയുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് ആർ ടി ഇ നിയമം വരുന്നതിന് മുൻപ് നിയമിക്കപ്പെട്ട ഇൻ സർവീസ് അധ്യാപകർക്ക് സ്ഥാനക്കയറ്റത്തിന് ടെറ്റ് യോഗ്യത നിർബന്ധമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നതിന് ഏറെ മുമ്പ് തന്നെ നിയമിതരായിട്ടുള്ള അധ്യാപകർക്ക് അധ്യാപകരുമുണ്ട്. അവർ രണ്ടോ മൂന്നോ പതിറ്റാണ്ടുകൾ സേവനമനുഷ്ഠിച്ചവരാണ്. തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് പരാതികൾക്കൊന്നും ഇടമില്ലാ ഇടയിൽ ഇടമില്ലാതെ തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള അധ്യാപകരെ ടെറ്റ് യോഗ്യത നേടിയില്ലെന്നതിൻ്റെ പേരിൽ പുറത്താക്കുന്നത് കഠിനമാണെങ്കിലും ഒരു നിയമം നടപ്പിലാക്കുന്നത് തിന്മയായി കാണാൻ കഴിയില്ല. വിധി പാരാഗ്രാഫ് ഇരുന്നൂറ്റി പതിനഞ്ച് കോടതി വിധിയുടെ. കോടതിയും സങ്കടപ്പെടുക. കോടതി വിധിയുടെ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിൽ നിന്നും അഞ്ച് വർഷത്തിൽ താഴെ മാത്രം സർവീസ് ബാക്കിയുള്ള സീനിയറായ അധ്യാപകർക്ക് റിട്ടയർമെൻറ്റ് വരെ സർവീസിൽ തുടരാം. ടെറ്റ് യോഗ്യത നേടിയില്ലെങ്കിൽ മാത്രമേ ഇത്തരക്കാരെ സ്ഥാനക്കയറ്റത്തിന് പരിഗണിക്കാൻ കഴിയൂ. കോടതി വിധി പാരഗ്രാഫ് ഇരുന്നൂറ്റി പതിനാറിൽ പറയുന്നു. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്നതിന് മുമ്പുള്ള അഞ്ച് വർഷത്തിലെ അധികം സർവീസുള്ള അധ്യാപകർ സർവീസിൽ തുടരണമെങ്കിൽ ഈ ഉത്തരവ് മുതൽ രണ്ട് വർഷത്തിനകം ടെറ്റ് യോഗ്യത നേടണം.
ഏതെങ്കിലും അധ്യാപകർ നിശ്ചിത സമയത്തിനകം യോഗ്യത നേടിയില്ലെങ്കിൽ അവർക്ക് ജോലി അവസാനിപ്പിക്കേണ്ടി വരും. അവർ നിർബന്ധമായി റിട്ടയർ ചെയ്യണം. കോടതി വിധി പാരഗ്രാഫ് ഇരുന്നൂറ്റി പതിനേഴ്. രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് ഇരുപത്തേഴിന് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം, രണ്ടായിരത്തി പതിനേഴിൽ പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ ഭേദഗതി, രണ്ടായിരത്തി പത്തിലെ എൻ സി ടി ഇ സർട്ടി നോട്ടിഫിക്കേഷനുമാണ് കോടതി വിധിയിൽ പ്രമാ പിന്നെ പരാമർശിച്ചിട്ടുള്ളത്. ഇവയാണ് കോടതി വിധിക്ക് അടിസ്ഥാനം. രണ്ടായിരത്തി ഒമ്പതിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെൻറ്, രണ്ടായിരത്തി പതിനേഴിൽ മോദി സർക്കാരുമാണ് കേന്ദ്രം ഭരിച്ചിരുന്നത്. അതാണ് ഒരു പോയിന്റ്. രണ്ടായിരത്തി ഒമ്പതിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെൻറ്, രണ്ടായിരത്തി പതിനേഴിൽ മോദി. ഒരു തൊഴിൽ മേഖലയെ യോഗ്യത മാറ്റം വരുത്തുമ്പോൾ നിയമനം നിയമം വരുന്നതിന് മുമ്പുള്ളവർക്ക് സംരക്ഷണം നൽകുക എന്നത് കീഴ്വഴക്കം പതിവുള്ളതാണ്. ഒരു തൊഴിൽ മേഖലയിലെ യോഗ്യത മാറ്റം വരുത്തുമ്പോൾ നിയമം വരുന്നതിന് മുമ്പുള്ളവർക്ക് സംരക്ഷണം നൽകുക എന്ന കീഴ്വഴക്കം പതിവുള്ളതാണ്. എന്നാൽ കോൺഗ്രസ് സർക്കാരോ മോദി സർക്കാരോ ഇതിന് തയ്യാറായില്ല. എന്ന് മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ മേൽ ഉദ്യോഗസ്ഥതല സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഇന്ത്യയിലൊട്ടാകെ ഈ വിധി ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അധ്യാപകരുടെ ജോലി എന്നതിന് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇത് സ്തംഭിപ്പിക്കും. കേരളത്തിലെ ഭൂരിഭാഗം അധ്യാപകരെയും ഇത് ദോഷകരമായും ബാധിക്കും. പ്രൊമോഷനുകൾ, നിയമനങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും സങ്കീർണമാകും. ഭരണഘടനാ പ്രകാരം വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ രൂപം കൊടു കൊടുക്കുന്ന നിയമങ്ങൾക്ക് മേൽക്കൈയും ഉണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിശോധിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളുമാണ്. ഈ സങ്കീർണമായ സാഹചര്യം മറികടക്കുവാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണം. കേരളത്തിലെ അധ്യാപകരുടെ യോഗ്യത കാലോചിതമായി പരിഷ്കരിച്ച അവസരത്തിലെല്ലാം നിലവിലുള്ളവരെ സംരക്ഷിച്ചാണ് നിയമം തീരുമാനമെടുത്തിട്ടുള്ളത്. ഭാഷാ അധ്യാപക നിയമനം, പ്രൈമറി അധ്യാപക നിയമനം എന്നിവയെല്ലാം ഉദാഹരണങ്ങളാണ്. എന്തായാലും നിലവിലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജിയോ വ്യക്തത തേടിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ വീണ്ടും സമീപിക്കാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കൊരു അൻപതിനായിരത്തോളം വരെ വരെ വരുന്ന അധ്യാപകരെ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. കണക്ക് കൃത്യമായിട്ട് കണക്കെടുത്തിട്ടില്ല, അൻപതിനായിരത്തോളം വരുന്ന ആൾക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപ വിതരണം ചെയ്തു. എന്നാൽ ഈ ഫണ്ട് വിതരണത്തിൽ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കി. ഇത് ഫെഡറൽ സംവിധാനത്തോടുള്ള വെല്ലുവിളിയാണ്. കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട് മുൻ വർഷങ്ങളിലെ കുടിശ്ശിക ഉൾപ്പെടെ കേരളത്തിന് സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതിയിൽ നിന്ന് ലഭിക്കേണ്ടത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ. എസ് എസ് കെക്ക് ലഭിക്കേണ്ട അത്രയും പൈസയുള്ളൂ. എന്നാൽ ഇത് നൽകാതെ ഉത്തർപ്രദേശ് നാലായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയും ഗുജറാത്തിന് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയും ജാർഖണ്ഡിന് ആയിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയും കേന്ദ്രം നൽകിയിട്ടുണ്ട്. ഈ വിവേചനപരമായ സമീപനം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ വളർച്ചയ്ക്ക് വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. കേന്ദ്ര വിഹിതം ലഭിക്കാത്തതുകൊണ്ട് നിലവിൽ സമഗ്ര ശിക്ഷ കേരള കേരളയിൽ പ്രവർത്തിക്കുന്ന ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് ജീവനക്കാരുടെ ശമ്പളം സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്.
ഇതിനായി പ്രതിമാസം ഏകദേശം ഇരുപത് കോടിയോളം രൂപ ചെലവ് വരുന്നുണ്ട്. ഇതുകൂടാതെ വിദ്യാർത്ഥികൾക്ക് യൂണിഫ് യൂണിഫോം, പാഠപുസ്തകങ്ങൾ, ഹോസ്റ്റലുകൾ എന്നിവയുടെ ചെലവുകളും സംസ്ഥാന സർക്കാർ തന്നെ വഹിക്കുകയാണ്. കേരളത്തിൻ്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നത് ഖേദകരമാണ്. ഈ വിഷയത്തിൽ സംസ്ഥാനത്തിൻ്റെ അവകാശം നേടിയെടുക്കുവാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കും. ഈ വിഷയത്തിൽ ആശങ്കകൾ അറിയിക്കുന്നതിനായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് നിവേദനം നൽക നൽകി ഒരു കൂടിക്കാഴ്ചയ്ക്കായി പ്രധാനമന്ത്രിയോട് സമയം ചോദിച്ചിട്ടുണ്ട്. സബ്ജക്റ്റ് മിനിമം ആദ്യ പാദ വാർഷിക പരീക്ഷ കഴിഞ്ഞ് ഇന്ന് സ്കൂളുകൾ വീണ്ടും തുറക്കുകയാണ്. ഈ മാസം ഒമ്പതിന് മുമ്പ് എഴുത്തു പരീക്ഷയുടെ ഉത്തരക്കടലാസുകൾ മൂല്യനിർണ്ണയം നടത്തി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യണം. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ മാസം പത്തിന് മുതൽ ഇരുപതിനുള്ളിൽ ക്ലാസ് പി ടികൾ വിളിച്ചു ചേർക്കണം. മുമ്പ് പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഇതാരും ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. എഴുത്തു പരീക്ഷയിൽ മുപ്പത് ശതമാനത്തിൽ താഴെ മാർക്കുള്ള കുട്ടികൾക്ക് അധ്യാപകർ അധിക പിന്തുണ നൽകണം. Subject council, school resource group ചേർന്ന് പ്രത്യേക പഠന പിന്തുണയുടെ കാര്യങ്ങൾ ആലോചിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. എല്ലാ സ്കൂളിലും സബ്ജക്റ്റ് കൗൺസിലും സ്കൂൾ റിസോഴ്സ് കൗൺസിലും ഉണ്ട്. പലയിടത്തും ഇത് കൂടാറില്ല. ഇതിപ്പോൾ കൂടണം. വിവിധ ഗ്രേഡുകൾ തിരിച്ച് റിസൾട്ട് സമഗ്ര പ്ലസ് പോർട്ടലിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. ഞാൻ ഞാൻ നമുക്ക് പിന്നെ ഡി ജിക്കും എനിക്കുമൊക്കെ അത് ആ പോർട്ടൽ മുഖാന്തരം കാണാൻ പറ്റും. ആർക്കും അത് രേഖപ്പെടുത്താതിരിക്കാൻ വേണ്ടി പറ്റില്ല. താഴ്ന്ന ഗ്രേഡുകളിലുള്ള കുട്ടികൾക്ക് ഡയറ്റ്, എസ് എസ് കെ, വിദ്യാഭ്യാസ ഓഫീസർമാർ തുടങ്ങിയവർ സ്കൂളുകളിൽ ചെന്ന് കുട്ടികളുടെ നിലവാരം മനസ്സിലാക്കി പഠന പിന്തുണ പ്രവർത്തനം നടത്തേണ്ടതാണ്. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച സമഗ്ര റിപ്പോർട്ട് എസ് എസ് കെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകണം. A E O, D E O തുടങ്ങിയവർ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ടുകൾ സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചിനകം ഡി ഡി ഇക്ക് നൽകി ഡി ഡി ഇ മാർ ഇക്കാര്യം ക്രോഡീകരിച്ച് സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകണം. സ്കൂളുകളുടെ ചുമതല B R C, DIET, A E O, D E O തുടങ്ങിയവർക്ക് വീതിച്ച് നൽകേണ്ടതാണ്. നിരന്തര മൂല്യനിർണ്ണയം കുട്ടികളുടെ ശേഷിക്ക് അനുസരിച്ച് മാത്രമേ നൽകാ നൽകുന്നത് ഉറപ്പാകണം. ഇരുപത് മാർക്ക് കൊടുക്കാം. കുട്ടികളുടെ ശേഷിയൊന്നും നോക്കാതെ സാറുമാർ ചില സാറുമാരെല്ലാം ഇരുപത് മാർക്കും കൊടുക്കുകയാണ്. അത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ഒരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് ബാധകമായിട്ടുള്ളത് പ്രധാന അധ്യാപകർക്ക് മാത്രമാണ്. എല്ലാ അധ്യാപകർക്കും കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച് കാര്യം ആലോചനയിലുണ്ട്. അധ്യാപക സംഘടനകളുമായി ഇക്കാര്യം ചർച്ച ചെയ്യും. കാര്യം വെച്ചാൽ അത് എക്സ്പ്ലെയിൻ ചെയ്താൽ ട്രെയിനിങ്ങിന് വരാത്ത അധ്യാപകരുണ്ട്, പിന്നെ പരീക്ഷ പേപ്പർ നോക്കാൻ പോകാത്ത അധ്യാപകരുണ്ട്, ക്ലാസ്സിൽ സമയത്തിനൊന്നും പഠിപ്പിക്കാത്ത അധ്യാ അധ്യാപകരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യം കാര്യങ്ങളിൽ ഉഴപ്പി പോകുന്ന അധ്യാപകരുണ്ട്. അപ്പോൾ അവർ ഇവിടെ എല്ലാ I S ഓഫീസർമാർക്ക് പോലും കോൺ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടുണ്ടല്ലോ. ഇത് ഈ വിഭാഗത്തിന് മാത്രം അങ്ങനെ ഒഴിവാക്കേണ്ട കാര്യമില്ല. ഇക്കാര്യം അധ്യാപക സംഘടനകളുമായി ആലോചിച്ച ശേഷം നടപ്പിലാക്കാൻ സംബന്ധിച്ചിടത്തോളം ആലോചിക്കും. ലഹരി, വിദ്യാർത്ഥികളുടെ ലഹരി ഉപഭോഗം, സ്വഭാവ വ്യതിയാനം എന്നിവ തിരിച്ചറിഞ്ഞ് കുട്ടികൾക്ക് പ്രാഥമിക കൗൺസിലിംഗ് പിന്തുണ നൽകുവാൻ അധ്യാപകരെ സജ്ജമാക്കുന്ന പ്രവർത്തനം നടന്നു വരികയാണ്. നൂറ്റി ഇരുപത് അധ്യാപകർക്ക് മാസ്റ്റർ ട്രെയിനിമാർ എന്ന നിലയ്ക്ക് ക്ലാസുകൾ നൽകി. എൺപത് പേർ അടങ്ങുന്ന രണ്ടാം ബാച്ചിന് ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികൾ തിരുവനന്തപുരത്ത് പ്രത്യേക പരിശീലനം നൽകും.
ഈ മാസ്റ്റർ ട്രെയിനർമാരിലൂടെ എൺപതിനായിരം അധ്യാപകർക്ക് പരിശീലനം ഡിസംബർ മാസം മുപ്പതിന് മുപ്പത്തൊന്നിന് പൂർത്തീകരിക്കും.